ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, എല്ലാവരും തിരക്കിലാണ്. സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കാൻ പലപ്പോഴും ആളുകൾക്ക് സാധ്യമാകാറില്ല എന്നതാണ് ഒരു വസ്തുത. കൂട്ടത്തിലാണ് ഇരിക്കുന്നത് എങ്കിൽ അപ്പൊ നമ്മൾ മറ്റു ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ ആണ് നമ്മൾ സംസാരിക്കുക. ഇനി ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിലോ അപ്പൊ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും. ആ ഫോണെടുത്ത് നെറ്റ് ഓണാക്കി അതിലെന്തെങ്കിലും കണ്ടും വായിച്ചുകൊണ്ടിരിക്കും. അപ്പോഴും സ്വന്തത്തെ സംബന്ധിച്ചൊന്ന് ആലോചിക്കാൻ പലപ്പോഴും മനുഷ്യന്മാർക്ക് കഴിയാറില്ല എന്നതാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത. പണ്ടങ്ങനെയല്ല. പണ്ട് നമ്മൾ വേറെ ഏത് ജോലിയിൽ നമ്മൾ മുഴുകിയാലും ആ ജോലിയിൽ നിന്ന് നമ്മൾ വിരമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു സ്വകാര്യത കിട്ടി. ആ സ്വകാര്യതയിൽ നമുക്ക് നമ്മളെ കുറിച്ചൊക്കെ ആലോചിക്കാനൊക്കെ ഒരു സമയം കിട്ടും. ഇനി ഈ ഫോൺ വന്നതോടുകൂടി എല്ലാവരും എല്ലാ സമയത്തും മറ്റെന്തൊക്കെയോ ചിന്തിക്കുകയും മറ്റെന്തൊക്കെയോ ആലോചിക്കുകയും മറ്റുള്ളവരെ കുറിച്ച് കമന്റ് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. സ്വന്തം അവനവനെ പറ്റി ഒരാലോചനക്ക് പലപ്പോഴും സാധ്യമാകാത്തൊരു സാഹചര്യം ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മളത് ചിന്തിച്ചിട്ടില്ലെങ്കിൽ വളരെ ഗൗരവമാണ്. കാരണം നമ്മൾക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ജീവി ഉണ്ടെങ്കിൽ അത് മനുഷ്യനാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് ഏത് സാധനത്തിനും ഗ്യാരണ്ടി പറയാൻ ഒരു പക്ഷെ നമുക്ക് കഴിഞ്ഞു എന്ന് വന്നേക്കാം. ഒരു വാച്ച്, ഒരു മൊബൈൽ ഫോണ്, മറ്റെന്തെങ്കിലും ഒരു സാധനം മനുഷ്യനുണ്ടാക്കുന്ന സാധനമാണ്. അത് ഒരു വർഷം രണ്ട് വർഷമൊക്കെ വാറന്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വാറന്റി കടലാസൊക്കെ എഴുതി കൊടുക്കാൻ നമുക്ക് പറ്റും. എന്നാൽ നമുക്ക് ഒരു വാറന്റി പറയാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ലാതെ എത്ര വിദഗ്ധനായിട്ടും കാര്യമില്ല. ഇപ്പൊ ഹൃദയത്തെ ഹൃദയത്തെ സംബന്ധിച്ച് കൃത്യമായി അറിയുന്ന ഡോക്ടർമാർക്ക് വരെ അവരുടെ ഹൃദയം എപ്പോഴാണ് നിലച്ചു പോവുക എന്ന് പറയാൻ കഴിയില്ല. എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് നമ്മൾ ദുനിയാവിൽ നിന്ന് ഏത് സമയത്ത് എങ്ങനെ മരിക്കുന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ആ മരിച്ചതോട് കൂടി നമ്മളെ പേര് മയ്യത്തായി, പിന്നെ കബറിലെത്തി, പിന്നെ ആളുകളൊക്കെ തസ്ബീത്ത് ചൊല്ലി അവിടുന്ന് തിരിച്ചു പോന്നാല് ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആളുകൾ നമ്മളെ കുറിച്ച് ചിന്തിക്കും. പിന്നെ കുടുംബങ്ങളെ ഒരു മാസമൊക്കെ നമ്മളെ കുറിച്ച് ആലോചിക്കും. പിന്നെ അവരവരുടെ ഷോയിലേക്ക് പോകും. പിന്നെ നമ്മളും നമ്മളെ കബറും നമ്മളെ പരലോകം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടേക്ക് വേണ്ടി എന്താണ് നമ്മളെ കയ്യിലുള്ളത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് അവിടുന്നല്ല, ഇവിടുന്നാണ്. ഇവിടുന്ന് ചിന്തിച്ചെങ്കിലേ അവിടേക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ. ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം, അതിനെ പറ്റി ചിന്തിക്കണം. വത്തഖുല്ലാ, വീണ്ടും പറയണം, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, കാരണം അള്ളാഹ് എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി അറിയുന്നവനാകുന്നുവെന്നാണ്. നമ്മൾ മറച്ചു വെക്കുന്നതും മൂടി വെക്കുന്നതുമെല്ലാം അറിയുന്നവനാകുന്നു പടച്ച തമ്പുരാൻ. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ മുമ്പിൽ നമുക്കൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ നാളേക്ക് വേണ്ടി ഖബറിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരുക്കം നിങ്ങൾ ഒരുങ്ങണം, അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ മറന്നുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമുക്ക് സംഭവിക്കാനുള്ള ഒരു പരിക്കുണ്ട്. അതെന്താന്ന് വെച്ചാൽ, അങ്ങനെ നമ്മളെക്കുറിച്ച് ഒരാലോചനയും പരലോകത്തെക്കുറിച്ചൊരു ഓർമ്മയും അള്ളാഹിനെ കുറിച്ചൊരു സ്മരണയും ഒന്നുമില്ലാതെയാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അള്ളാഹിനെ പറഞ്ഞ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ചിന്തിക്കാൻ പിന്നെ കഴിയില്ല എന്നാണ്. അവസാനം നമ്മൾ ഈ നാട്ടിൽ എന്തൊക്കെ തമ്മാടിത്തുണ്ടോ അതൊക്കെ ചെയ്യും. അതൊരു പക്ഷെ പരസ്യമായിട്ട് ചെയ്യുന്നുണ്ടാവില്ല എന്ന് മാത്രം, അതൊക്കെ രഹസ്യമായിട്ട് ഉള്ളിലുണ്ടാവും, വേറെ ആരും അറിയുന്നുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ മനുഷ്യന്മാർ ചെയ്യും. അങ്ങനെ തന്നെയാണ് മനുഷ്യനായി തീരാന്ന്. ആ ആയത്തിന്റെ അടുത്ത ആയത്ത് നോക്കി നിങ്ങൾ, വലാ തകൂനു കല്ലദീ കല്ലദീന നസുല്ലാഹ്, നിങ്ങൾ ഒരിക്കൽ അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങളാകരുത്. ഫഅൻസാഹും അൻഫുസഹും, അള്ളാഹിനെ നിങ്ങൾ മറന്നാൽ അള്ളാഹു നിങ്ങളെ തന്നെ മറപ്പിക്കും. ആയത്ത് ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. വഫഅൻസാഹും അൻഫുസഹും, അള്ളാഹു നിങ്ങളെ തന്നെ മറപ്പിക്കും. നിങ്ങളെ കാര്യം നിങ്ങളെ കുറിച്ച് തന്നെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമില്ലാത്തയും നേരമില്ലാത്തയും മനസ്സ് വരാത്തയും ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവര് തന്നെയാണ് പിന്നെ ധിക്കാരികളായി തമ്മാടികളായി മാറുക എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ ലോകത്ത് വെച്ച് നമുക്ക് നമ്മെ ഓഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പരലോകത്ത് നമ്മുടെ വിചാരണ കഠിനമായി മാറും. എന്നാൽ ഇവിടെ എല്ലാ ദിവസവും നമ്മളൊരു സ്വയം വിചാരണ നമ്മൾ നടത്തി, ഞാനിന്ന് മരിച്ചാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ എന്നൊന്ന് നോക്കി, അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഓഡിറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ പരലോകത്തെ വിചാരണ നമുക്ക് വളരെ ലളിതമായിരിക്കും. കാരണം നമ്മൾ ഒരു ട്രയൽ ആൻഡ് എറർ ഇവിടെ തന്നെ കഴിയും, നമ്മൾ കറക്റ്റ് ചെയ്യും. എന്റെ പോക്ക് ശരിയല്ല, എന്റെ ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ ദിവസം ജീവിതം നോക്കുമ്പോൾ കുറെ അബദ്ധങ്ങൾ എൻ്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ട്, ഇനി ഇത് വരാൻ പാടില്ല, ഇങ്ങനെയുള്ള കുറെ വീണ്ടും വിചാരങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാവും. എന്ത് വേണം, നമുക്ക് നമ്മളെ കുറിച്ചൊന്ന് ആലോചിക്കാൻ കഴിയണമെന്നതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അതേക്കുറിച്ച് പറഞ്ഞു നോക്കൂ നിങ്ങൾ. ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തം നിങ്ങളുടെ നഫ്സിനെ നിങ്ങളൊന്ന് വിചാരണ ചെയ്യണം. വസിനു അൻഫുസക്കും ഖബ്ല അൻ തുവസനു, നിങ്ങളുടെ കർമ്മങ്ങൾ തൂക്കി നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ തന്നെ ഒന്ന് തൂക്കി നോക്കണം. ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി ഗദൻ, അത് നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ ഹിസാബ് പിന്നെ ഭാരമുള്ളതാക്കാതിരിക്കാൻ. അൻ തുഹാസിബു അൻഫുസകുമുൽ യൗം, ഇന്നത്തെ നിങ്ങളുടെ ആത്മവിചാരണ നാളത്തെ നിങ്ങളുടെ വിചാരണയെ എളുപ്പമാക്കി മാറ്റാൻ അത് കാരണമാകും. അതുകൊണ്ട് വതസയ്യനൂ ലിൽ അർദ് അൽ അക്ബർ, നിങ്ങൾ അതിനുവേണ്ടി അലങ്കരിച്ച് ഒരുങ്ങുക. ആ വലിയ ആ ഒരു പ്രദർശന നാളിന് വേണ്ടി അഥവാ പരലോകത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. യൗമഇദിൻ, അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നോ, തുറലൂന, എല്ലാം പ്രദർശിപ്പിക്കപ്പെടും. ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അതിലെ ചെറിയ കാര്യങ്ങൾ പോലും ഗോപ്യമായ കാര്യങ്ങൾ പോലും അതിൽ നിന്ന് ഒഴിവായി പോവുകയില്ല, ഇതെല്ലാം പ്രദർശിപ്പിക്കപ്പെടും. ഒരായത്ത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഇത് ദർറ എന്നുള്ള വാക്കിന് ഈ പരിഭാഷകളിലൊക്കെ നമുക്ക് കാണുന്ന അർത്ഥങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു ഓ പിന്നെ ഓട്ടവെയിൽ എന്ന് പറയല്ലോ നമ്മൾ സാധാരണ. വെയില് ഓ പിന്നെ ഇങ്ങനെ വരുന്ന ആ ഓട്ടവെയിലിൽ നോക്കിക്കഴിഞ്ഞാൽ പൊടിപടലങ്ങൾ അതിലിങ്ങനെ പാറുന്നത് കാണും. യഥാർത്ഥത്തിൽ ആ പൊടിപടലം എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ആ വെയിലുള്ളത് കൊണ്ട് അവിടെ നമ്മൾ കാണുന്നു എന്ന് മാത്രം. അതിന്റെ വലിപ്പത്രയും ആ അതിലൂടെ പാറിക്കളിക്കുന്ന അത്ര ധൂളികളായിട്ടുള്ള വലിപ്പമുള്ള അത്രമേൽ പ്രവർത്തനമാണെങ്കിൽ അതാണ് ദർറ. അത് നന്മയാണെങ്കിലും കാണും, തിന്മയാണെങ്കിലും കാണും. ഒരു അണുവിന്റെ അത്രയുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അർത്ഥം കാണാൻ പറ്റും. അപ്പൊ നമ്മള് ചെയ്യണതിനൊന്നും നമുക്ക് ഉത്തരവാദിത്തമില്ല എന്ന് നമ്മൾ വിചാരിക്കണ്ട. അതൊക്കെ നമുക്ക് നാളെ പരലോകത്ത് എന്ത് ചെയ്യും, കാണപ്പെടുക തന്നെ ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ദിവസവും കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിക്കണം. അതില് നാളെ പരലോകത്ത് പ്രധാനമായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളെ പറ്റി തന്നെയാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. അതിൽ ഒന്ന് ഏതാന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ വിശ്വാസത്തിൽ തകരാറ് വരുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ ആലോചന വേണ്ടത്. കാരണം വഖീല ലഹും ഐനമാ കുൻതും തഅബുദൂന മിൻ ദൂനില്ലാഹ് ഹൽ യൻസുറൂനകും ഔ യൻതസിറൂൻ. ഇരുപത്തി ആറാം അധ്യായം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ആയത്തുകളാണ്. വഖീല ലഹും, അവരോട് പറയപ്പെടും നാളെ പരലോകത്ത്, ഐനമാ കുൻതും തഅബുദൂൻ മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആ ആരാധ്യന്മാരൊക്കെ എവിടെ പോയി എന്ന് അള്ളാഹ് ചോദിക്കും. ഹൽ യൻസുറൂനക്കും, അവർ നിങ്ങളെ സഹായിക്കുകയോ ഔ യൻതസിറൂൻ, സ്വയം സഹായം നേടുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്കൊരു സഹായമല്ല, നിങ്ങൾ അങ്ങോട്ടും സഹായിക്കുന്നില്ല അങ്ങോട്ടും സഹായിക്കുന്നില്ല, ഒന്നും ചെയ്യണില്ല. അങ്ങനെ നിങ്ങൾ ആരാധിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന അള്ളാഹ്ക്ക് പുറമേയുള്ള ആ ഇബാദത്തെടുത്തിരുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ എവിടെ പോയി എന്ന് അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കുന്നു. അതിനപ്പം എന്ത് ചെയ്യണം? ആ ചോദ്യം നമ്മളെ നമ്മളോടൊന്ന് ചോദിക്കണം. നമ്മളെ ഇബാദത്തില് നമ്മുടെ പ്രാർത്ഥനയിൽ വല്ല തകരാറും എവിടെയും വരുന്നുണ്ടോ എന്ന് ആലോചിക്കണം. കാരണം എന്താ വെച്ചാൽ ആരാധനയുടെ കാര്യത്തില് തികഞ്ഞ അശ്രദ്ധയാണ് ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. കാരണം എന്താ ഞാൻ പറയാം. ഇപ്പോ മുശ്രിക്കുകൾ, മക്കയിലെ മുശ്രിക്കുകൾ എവിടെയെങ്കിലും കുടുങ്ങി എന്ന് വിചാരിക്കുക. അവർ കുടുങ്ങിയാൽ, പ്രയാസപ്പെട്ടാൽ നേരെ അള്ളാഹിനോട് വിളിക്കുക. അതായത് കടലിലൂടെ പോകുമ്പോൾ കാറ്റടിക്കും, കാറ്റടിക്കുമ്പോൾ ആ കപ്പൽ മറിയാണെന്ന് ഇങ്ങനെ തോന്നും. ആ തോന്നുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? അള്ളാഹുവേ കാക്കണേ എന്ന് പറയും. എന്നാൽ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി, കരയിലേക്ക് അവർ രക്ഷപ്പെട്ടൊക്കെ സ്വസ്ഥായാലോ അപ്പൊ ലാത്തേ കാക്കണേ മനാത്തേ കാക്കണേ എന്നാണ് വേറുള്ളവരോട് പറഞ്ഞു. എന്നാൽ ഇന്നത്തെ നമ്മളെ സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിലെ നല്ലൊരു വിഭാഗം ആൾക്കാരെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇതിലേറെ ഗുരുതരല്ലേ? ഇപ്പൊ നടന്നു പോയി റോട്ടിൽ കൂടി നടന്നു പോണ സമയത്ത് ഒരു പഴത്തൊലിയിൽ ചവിട്ടിയിട്ട് ഒന്നാണ് വീഴാൻ പോയി വിചാരിക്കാം. അപ്പൊ അള്ളാഹ് എന്നാൽ അതേ ആളെന്നെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവനെ തന്റെ കുട്ടി ഒരു കിണറിലേക്ക് ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ പോകുന്നതാണ് കാണുന്നതെങ്കിൽ അപ്പൊ ചിലപ്പോൾ മനസ്സിന്ന് ബദരീങ്ങളെ എന്നാണ് പറയും. അതായത് വിഷയം ഗുരുതരമാകുമ്പോൾ പടച്ചോനെ വിട്ടിട്ട് എന്ത് ചെയ്യും? ബദരീങ്ങളെ മൊയ്തീൻ ശൈഖ് എന്ന് പറയും. എന്നാൽ വിഷയം വളരെ ലളിതമായ കാര്യമാണെങ്കിൽ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊക്കെ അള്ളാഹ് മതി. നേരെ വളരെ ഗുരുതരമായ അവസ്ഥ ഇന്ന് നമ്മുടെ സമുദായത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളത് പറയുമ്പോൾ പറയും ഞങ്ങൾ മൊയ്തീൻ ശൈഖെ ബദരീങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ പറയുന്നത് അവർ പടച്ചോനാണെന്നും വിചാരിച്ചിട്ടല്ല, അവരെ അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കുന്നു കരുതിയിട്ടാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് അതിന് പലപ്പോഴും വെള്ള പൂശാറുള്ളത്. എന്നാൽ ആ ന്യായം പറഞ്ഞ് പറഞ്ഞിപ്പോ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആദ്യം തവസ്സുലാണ്, ഇസ്തിഹാസയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെന്തായി ചോദിച്ചാൽ അത് പ്രാർത്ഥിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളിടത്തേക്ക് അവരുടെ അവരുടെ പണ്ഡിതന്മാര് ഫത്വ കൊടുക്കുന്ന അവസ്ഥ വന്നു. പിന്നെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഉദാഹരണങ്ങൾ വരെ കൊണ്ടുവന്നു. അതിലൊരു ഉദാഹരണമാണെന്ത്, വളരെ അറിയപ്പെട്ട ഉദാഹരണമാണെന്ത്, അള്ളാഹിനോട് നേർ ഒരാളോട് ഒരു പണ്ഡിതനോട് ചോദിക്കുകയാണ് ഒരു സാധാരണക്കാരൻ, അള്ളാഹിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതാണോ ഉത്തരം കിട്ടാൻ നല്ലത്, അതോ മറ്റുള്ള മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നതാണോ നല്ലത്, അവരോട് ഇസ്തിഹാസ നടത്തുന്നതാണോ നല്ലത്? അപ്പൊ ഇയാളെ മറുപടി എന്താന്ന് ചോദിച്ചാൽ അള്ളാഹിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ കെ എസ് ആർ ടി സിയിൽ പോണ പോലെയാണ്, എന്നാൽ മഹാന്മാരോടാണ് പറയണതെങ്കിൽ അത് ബെൻസിൽ പോണ പോലെയാണ്. അപ്പൊ അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാൻ വൈകും, മറ്റേതാണെങ്കിൽ വേഗമാവും. അപ്പൊ ആരോടാ പിന്നെ ആൾക്കാർ പ്രാർത്ഥിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രീതിയിലേക്കാണ് സാധാരണക്കാരനെ വരെ എന്ത് ചെയ്തത് പിന്നെ ന്യായീകരിച്ചത്. പിന്നെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. പിന്നെ പറയാന്ന് വെച്ചാൽ ഇതിനൊക്കെ ബേസ് പറയല് അത് എന്തായാലും സ്വയം കഴിവില്ല എന്ന് വിചാരിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതായത് മൊയ്തീൻ ശൈഖ് അയാൾ ബദരീങ്ങളാകട്ടെ, സി എം മടവൂരാകട്ടെ, ആരാകട്ടെ, അവരൊക്കെ ഞങ്ങളെ സഹായിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നത് സ്വയം അവർക്ക് കഴിവില്ല, പടച്ചോൻ കൊടുത്ത കഴിവുകൊണ്ടാണ് എന്ന് കരുതിയാൽ പിന്നെ പ്രശ്നമില്ല എന്ന്. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹ് ഈ കഴിവ് ആർക്കും കൊടുത്തിട്ടില്ല. നമ്മളെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മളെ സഹായിക്കാനും നമ്മളെ രക്ഷിക്കാനും ശിക്ഷിക്കാനുള്ള കഴിവ് ഒരു മഹാത്മാവിനും ഒരു പ്രവാചകനും ഒരു പിന്നെ ഔലിയക്കും അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, എന്ത് മുഅ്ജിസത്തില്ലേ, കറാമത്തില്ലേ, അത്ഭുതങ്ങൾ അവർ കാണിച്ചിട്ടില്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മളെ അജ്ഞതയാണത്. അവരതിലൂടെ കാണിക്കുന്നത്, മുഅ്ജിസത്ത് കാണിക്കുന്നത് എങ്ങനെ? അത് അവർക്ക് ഇഷ്ടമുണ്ടാവുമ്പോ അവരെടുത്ത് ഉപയോഗിക്കല്ല, അത് അള്ളാഹു അവരിലൂടെ പ്രകടമാക്കുന്ന കാര്യമാണ്. അതുപോലെ കറാമത്ത് എന്ന് പറയുന്നത് മഹാന്മാർക്ക് അള്ളാഹു അവരിലൂടെ പ്രകടമാക്കുന്ന കാര്യമാണ്. അതെപ്പോ വരും, എങ്ങനെ വരും, എന്താണ് എന്ന് അവർക്ക് അറിയേയില്ല. അവർക്ക് സ്വതന്ത്രാധികാരം ആ കാര്യത്തിൽ ഇല്ലേ ഇല്ല. ഇഷ്ടംപോലെ തെളിവുണ്ട്, നമുക്കറിയാം. അപ്പൊ മൂസാ നബിയുടെ വടി ഉദാഹരണല്ലേ, ആ വടി ആടുകൾക്ക് ഇല പൊഴിച്ചു കൊടുക്കാനാണ് മൂസാ നബി ഉപയോഗിച്ചിരുന്നത്. ആ വടിയാണെന്ത് അള്ള പറയണത്, ഫിറോന്റെ മുമ്പിൽ ജാലവിദ്യക്കാരുടെ മുമ്പിൽ വന്നപ്പോ ആ വടി അവിടെ ഇട്ടോ എന്ന് പറഞ്ഞു. എന്താ സംഭവിക്കുക എന്ന് മൂസാ നബിക്ക് അറിയില്ല. ഇട്ടു, ഇട്ടപ്പോ അതിന് പാമ്പായി. മൂസാ നബി പിന്നിലേക്ക് ഓടും.
ഖീഫത മൂസ. ഖുർആൻ കാണാൻ പറ്റും. മൂസ നബിക്ക് അത് വടിയായിട്ടാ പാമ്പാവുമെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഓടേണ്ട കാര്യമുണ്ടോ? മൂസാ നബിനെ അപ്പോഴാ മനസ്സിലാക്കുന്നത് എന്ത്, ഇത് പാമ്പായിരുന്നു. അപ്പോഴാ അള്ള പറഞ്ഞത് നീ ലാ തഖഫ്, നീ പേടിക്കണ്ട, അതിനെ പിടിച്ചോ എന്ന് അള്ള പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത് ഒരു രംഗം. പിന്നെ അവിടുന്ന് മൂസാ നബി രക്ഷപ്പെട്ടു പോവുകയാണ് കൂടെ കൂട്ടരും, പിന്നാലെ ഫിറോനും കൂട്ടരും ഉണ്ട്. അവസാനം കടലിന്റെ വക്കത്തെത്തി. കൂടെയുള്ളവര് പറഞ്ഞു ഇന്നാല മുദ്റക്കൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടല്ലോ, ഇനി എന്താ ചെയ്യാന്ന്. അപ്പൊ മൂസാ നബി എന്താ പറയേണ്ടത് ശരിക്ക്? ഇത് കൊടുത്ത ഈ വിട്ട് സ്വതന്ത്രമായി കൊടുത്തൊരു കഴിവാണെങ്കിൽ എന്താ മൂസാ നബി പറയേണ്ടത്? നിങ്ങൾ ആരും ബേജാറാണ്ട്, എന്റെ കയ്യിലൊരു വടിയുണ്ട്, ഞാൻ അപ്പൊ അതുകൊണ്ട് ഇവിടെ അടിക്കും, അപ്പൊ അത് വളരുന്നല്ലേ പറയേണ്ടത്? മൂസാ നബി പറഞ്ഞ എന്താ? മൂസാ നബി പറഞ്ഞത് ഇന്ന മഅ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, റബ്ബൊരു മാർഗം കാണിക്കുക, എന്താണെന്നൊന്നും അറിയില്ല, അത്താ ഉറപ്പാ പറഞ്ഞത്. ഉടനെ അള്ള എന്താ പറഞ്ഞു? അടിക്കാൻ പറഞ്ഞു. അടിച്ചപ്പോ അവിടെ രണ്ട് വഴിയായി പിരിഞ്ഞു. മൂസാ നബി രക്ഷപ്പെട്ടു, മറ്റൊരു മുങ്ങി മരിക്കുകയും ചെയ്തു. കഴിഞ്ഞില്ല, വീണ്ടും അവിടെ മറുകരയിൽ ചെന്ന് കൂടെയുള്ള ആൾക്കാർ അവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു, ഓരോ ഉറവകൾ വേണമെന്ന് പറഞ്ഞു, അരുവികൾ വേണമെന്ന് പറഞ്ഞു. ആ മൂസാ നബി എന്താ പറഞ്ഞു? അന്നാ നിങ്ങൾ ബേജാറാകണ്ട, ഈ വഴി കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു പാറക്കല്ലിൽ അടിക്കും, അപ്പൊ നിങ്ങൾക്ക് പന്ത്രണ്ട് ഉറവ് പൊട്ടും, അപ്പൊ വെള്ളം കുടിക്കാന്ന് പറഞ്ഞോ? അല്ല, മൂസാ നബി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹ് എന്ത് പറഞ്ഞു? അടിക്കാൻ പറഞ്ഞു. അടിച്ചപ്പോ അതേ വടി കൊണ്ട് തന്നെ അടിച്ചപ്പോ അവിടെ ഉറവ ഉറവ വന്നു. ഒരേ വടി കൊണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ മൂന്ന് കാര്യമാണ് നടന്നത്. ഇത് മൂന്നും മൂസാ നബിക്ക് നേരത്തെ അറിയില്ല. അത് മൂസാ നബിയിലൂടെ അള്ള പ്രകടമാക്കുന്ന കാര്യമാണ്. അത് മൂസാ നബി പ്രവാചകനാണെന്ന് അവർക്ക് ബോധ്യപ്പെടാനുള്ള മോചിതത്താണ്. അപ്പൊ അതിനൊന്നും ആരും ഇവിടെ നിഷേധിക്കണില്ല. പക്ഷെ ആ കാര്യം പറഞ്ഞിട്ട് എന്നോ മരിച്ചു പോയ മനുഷ്യന്മാര് ആ എല്ലാ കഴിവും ഉണ്ടെന്ന് പറഞ്ഞ് തൊണ്ടടക്കാൻ അത് അതാണ് നമുക്ക് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. അത് പറഞ്ഞ് പറഞ്ഞിപ്പോ എവിടെ എത്തി നിങ്ങൾ ആലോചിച്ച് നോക്കും. ആദ്യം പറഞ്ഞു ഓടുന്ന ഫ്ലൈറ്റിനെ പിടിച്ചു നിർത്താൻ ഈ മടവൂർ സി എമ്മിന് സി എം മടവൂരിന് കഴിയുമെന്ന് പറഞ്ഞു, മരിച്ച മനുഷ്യന്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു I C യുവിലേക്ക് മരിച്ച മനുഷ്യൻ I C യുവിലേക്ക് കയറി വന്ന് മരിച്ച ഒരാൾക്ക് രണ്ടാമത് ജീവൻ കൊടുത്തു എന്ന് പറഞ്ഞു. ഒക്കെ ന്യായം എന്താ? കൊടുത്ത കഴിവല്ലേ. അവിടെ നിന്നില്ല. പിന്നെ പറഞ്ഞു ഈ ലോകം മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞു, ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് അയാളാണെന്ന് പറഞ്ഞു. അവിടെയും നിന്നില്ല. ഇപ്പൊ പറയുന്നത് എന്താ? ഒരു പാട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പാട്ട്, ഞങ്ങളെ പടച്ചോൻ സി എം മടവൂരാണെന്ന് പറഞ്ഞു. പടച്ചോനാണ്. എവിടെ എത്തി? ഞാൻ പറയുന്നത് ഈ കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്ന് പറഞ്ഞ ന്യായം പറഞ്ഞാൽ ഇവിടെ ഉള്ളത് ഇനി ഒരു വിഗ്രഹത്തിനോട് പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കുക, അതും തെറ്റെന്ന് പറയാൻ പറ്റും. ആ വിഗ്രഹത്തിനോട് കൊടുത്തൂടെ? എവിടേക്കാണ് ഈ പോണത് ഈ കൗമ്? അതായത് ഈ പിന്നെ ആളുകൾ പടച്ചോനാണ്, ഞങ്ങളെ പടച്ചോൻ സി എം മടവൂര എന്ന് പറഞ്ഞ് പാട്ടുപാടുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം എത്തുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമാണ് വിഷയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ആണ് കരാറ് കൊടുത്ത് നമ്മളെ മുസ്ലിയാക്കന്മാർ ഞങ്ങളെ പറ്റിക്കൂല, അതാ അവരിങ്ങനെ ചെയ്തോളും, അവർ പറയണത് അങ്ങനെ കേട്ടാ കേട്ടാ മതി എന്ന് വിചാരിച്ച് പോയാൽ വലിയ അപകടത്തിൽ പെടും. അതുകൊണ്ട് സ്വന്തത്തെ പറ്റി ആലോചിക്കുക, അവനെ വിശ്വാസത്തെ പറ്റി.
ഈ പോക്ക് എവിടെ ഉണ്ടാകുക? ഈ പറയുന്ന ന്യായം ഉണ്ടാക്കി തരുന്ന ആളുകളൊന്നും കബർക്ക് നമ്മളെ കൂടെ വരൂല. നാളെ ഖിയാമത്ത് നാളിൽ നമ്മളെ കൂടെ ഉണ്ടാവില്ല, പരലോകത്താരും ഉണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം സുഹൃത്തുക്കൾ. നമ്മൾ ചോദിച്ചു ഒരാളോട്, ഞാൻ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, അതിൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാളും പറയില്ല ഒരു കുഴപ്പമുണ്ട്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ അള്ള അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ആ സംശയത്തിന് സംശയത്തിന്റെ പിറകിൽ പോകേണ്ട കാര്യം. അതുകൊണ്ട് പടച്ചോനോട് മാത്രം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക അറിയോ? ലൈൻ അശറക്ത ലയഹ്ബത്തന്ന അമലുക വല തകൂനന്ന മിനൽ ഖാസിരീൻ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ പൊളിഞ്ഞാണ് പോകും. ഈ ജുമാക്ക് വന്നിരിക്കുന്നത് വരെ അള്ളാഹ് സ്വീകരിക്കൂല, നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത് സ്വീകരിക്കൂല, സംഭാവന സ്വീകരിക്കൂല, ഒന്നും അള്ളാഹ് സ്വീകരിക്കൂല. നമ്മളൊന്നുമല്ലാതായിട്ടാണ് ഈ ദുനിയാവെന്ന് പോവുക. അതുകൊണ്ട് ഗുരുതരമാണ് ഈ വിഷയം. അതുകൊണ്ട് ഒന്നാമത് നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ആലോചിക്കേണ്ടത്, എന്റെ വിശ്വാസത്തില് പല തകരാറും വരുന്നുണ്ടോ എന്നെന്ത് ചെയ്യണം, ചിന്തിക്കണം. രണ്ടാമത്തെ എന്താ അറിയോ? നമ്മളെ കർമ്മങ്ങളെ കുറിച്ചാണ്. ഫവറബ്ബിക, അള്ളാഹുവാണ്, റബ്ബ് തന്നെയാണ് സത്യം. ലനസ്അലന്നഹും അജ്മഈൻ, നിങ്ങളെ എല്ലാവരെയും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. എന്തിനെ കുറിച്ച്? അമ്മാ കാനു യഅമലൂൻ, നിങ്ങൾ എന്തേ ഇവിടെ പ്രവർത്തിച്ചു. അപ്പൊ എന്തൊക്കെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്തോ എന്ന് അള്ളാഹു ചോദിക്കും. അതിൽ പ്രധാനപ്പെട്ടാണ് നിസ്കാരം. നിസ്കാരം അഞ്ചോത്ത് നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ ചിന്തിക്കണം. അതുപോലെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ ഹജ്ജിന്റെ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ് ഇപ്പോ. ഹജ്ജ് ചെയ്യാത്ത ആൾക്കാരെ അപേക്ഷ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചോ? ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തോ? ഒന്ന്. രണ്ടാമത്തത്, ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ ചെയ്യേണ്ടതുപോലെയാണോ ചെയ്യണത്, അതും ചിന്തിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കർമ്മ നിസ്കാരത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കി നിങ്ങൾ. രണ്ടു തരം നിസ്കാരമുണ്ട്. നിസ്കരിച്ച് സ്വർഗത്ത് പോണ ആൾക്കാരുണ്ട്, നിസ്കരിച്ച് കണ്ട് നരകത്ത് പോണ ആൾക്കാർ. അപ്പൊ വൈലുള്ളിൽ മുസല്ലീൻ ഉണ്ടല്ലോ. എന്താ കാരണം? അതിൽ ചിട്ടയില്ല, അതിൽ ശ്രദ്ധയില്ല, തോന്നിയതുപോലെയാണ്. ഇവിടെ കുട്ടികൾ കൂടി പങ്കെടുക്കുന്ന ഒരു പള്ളിയായതുകൊണ്ട് ഞാൻ പറയാം, നമ്മളെ നമ്മളെ ഈ പള്ളി സ്കൂളിന്റെ മുമ്പിലാണ്. ഇവിടെ ഒന്നേ മുപ്പത്തഞ്ചിന് പിന്നെ ജമാഅത്ത് നിസ്കാരമുണ്ട്. ആ കുട്ടികൾ ഇപ്പൊ ആ വിഷയം ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പോകുന്നത് വരെ ഒരൊറ്റ ജമാഅത്ത് മുടങ്ങാതെ അവിടെ നിസ്കരിച്ചുകൂടെ? ഒരു ശ്രദ്ധ മതി അത്. ആ ശ്രദ്ധയില്ലാത്തതിന്റെ പേരിൽ ഇവിടെ എത്ര കൊല്ലാണോ ഉള്ളത് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അത്രയും കൊല്ലം ജമാഅത്തില്ലാതെ പോവുകയല്ലേ? അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരില്ല. ഇങ്ങനെ തൊട്ട് മുമ്പിൽ ഒരു പള്ളി ഉണ്ടായിട്ട് അവിടെ ജമാഅത്തിൽ നിസ്കരിക്കാൻ വരാൻ തോന്നാതിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മളെ അവസ്ഥ? അള്ളാഹു റസൂല് പറഞ്ഞത് ഒരിക്കൽ ഇമാമത്ത് നിന്നിട്ട് പിറവിലേക്ക് തിരിഞ്ഞു നിന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇവിടെ ജമാഅത്തിന് ഈ സമയത്ത് എത്താത്ത മനുഷ്യന്മാരെ ഒരാളെ ഞാനിവിടെ ഇമാമ് നിർത്തിയിട്ട് ഒരു ചൂട്ടുമായി പോയി അവരുടെ വീട്ടിന് തീ കൊടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. അള്ളാഹു റസൂൽ അത്ര ഗൗരവം പറയണമെങ്കിൽ ജമാഅത്ത് നിസ്കാരത്തിന് എത്ര പ്രാധാന്യമുണ്ട്. എന്നിട്ട് അതിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ പോകുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. നമുക്ക് നമുക്ക് എന്തൊക്കെ അനുഗ്രഹം പറിച്ചു തന്നു. ഈ പറഞ്ഞതിന് അനുഗ്രഹമല്ലേ? ഇങ്ങനെയുള്ള ഒരു പള്ളി സൗകര്യമൊക്കെ നമ്മളെ കൺമുമ്പിൽ ഉണ്ടായിട്ട് ആ പള്ളി ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഇത് നാളെ പടച്ചന് മുമ്പിൽ നമുക്ക് സാക്ഷി പറയില്ലേ? നമ്മുടെ ചുമരുകൾ സാക്ഷി പറയില്ലേ? നമ്മുടെ ഞാമത്തുകൾ സാക്ഷി പറയില്ലേ? എത്രയോ ദിവസം ആ പട്ടിണി കടന്നിട്ട് അവസാനം രാത്രി പുറത്തിറങ്ങിയതാണ് സഹാബത്ത്, ഭക്ഷണം കിട്ടാതെ.
ഓരോരുത്തരും പരസ്പരം കണ്ടുമുട്ടി. അവസാനം ഒരാൾ എന്ത് ചെയ്തു? അവർക്ക് ഒരു ഗുരുവിനെ കറുത്ത് ഭക്ഷണം കൊടുത്തു. അവർ നന്നായി ഭക്ഷണം കഴിച്ചു. കുറെ കഴിക്കാത്തതുകൊണ്ട് നന്നായി കഴിച്ചതാണ്. അപ്പോഴാണ് ഈ ആയത്ത് ഓർമ്മയാക്കുന്നത്, ഈ നിയമത്തിനെ പറ്റി നിങ്ങൾ ചോദിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മള് എന്നാ പട്ടിണി നടന്ന് പഠിത്തെന്തെങ്കിലും പട്ടിണി നടന്നു, ഭക്ഷണം ഏറെ ഇല്ലാതെ വല്ല പ്രശ്നമുണ്ടോ നമുക്ക്? ഇതിനൊക്കെ നമ്മൾ മറുപടി പറയണ്ടേ അള്ളാന്റെ മുമ്പിൽ? അതോടെ നിയമത്ത് ചോദിക്കും. അതുപോലെ തന്നെ നമ്മൾ അവയവങ്ങള്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, വിവരമില്ലാത്തതിന്റെ പിന്നാലെ നിങ്ങൾ പോകരുത്. കാരണം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിങ്ങളുടെ കേൾവിയും കാഴ്ചയും ഹൃദയവും എല്ലാം നാളെ അള്ളാഹു പരലോകത്ത് ചോദിക്കുന്നത് ചെയ്യുന്നതാണ്. ഈ കാലഘട്ടത്തിൽ വളരെ ഗൗരവമാണിത്. നമ്മളെ അവയവങ്ങള് ഇന്നത്തെ കാലം ഓൺലൈനിന്റെ കാലമാണ്. നമ്മളെ കണ്ണെന്ത് കാണുന്നു, കാതിൽ എന്ത്, ഇയർഫോണിൽ എന്ത് നമ്മൾ കേൾക്കുന്നു, നമ്മുടെ ഹൃദയം ആ സമയത്ത് എന്ത് ചിന്തിക്കുന്നു എന്നത് വളരെ ഗൗരവമാണ്. ഇതൊക്കെ നാളെ പരലോകത്ത് ചോദിക്കും. അതുകൊണ്ട് ഇന്റർനെറ്റിന്റെ കാലത്ത് വീടുകളൊക്കെ സിനിമാ തിയേറ്ററുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പുതപ്പിനുള്ളിൽ നിന്നും വളരെ വൃത്തികേടുകൾ കാണുന്ന രംഗങ്ങൾ പലപ്പോഴും പല വീടുകളിലുമുണ്ട്. നമ്മൾ കാണുന്നുണ്ടോ? ഗൗരവമായി ആലോചിക്കണം. ഇതൊക്കെ അള്ള അറിയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം രാത്രി നമ്മൾ കിടക്കണതിന് മുമ്പ് അവനാനെ പറ്റി ഒന്ന് ആലോചിക്കണം. ഇല്ലെങ്കിൽ ഒരു അറ്റാക്ക് വന്നാൽ അതിലൂടെ കഴിഞ്ഞു സുഹൃത്തുക്കളെ. ആ കെട്ട് ഭാണ്ഡങ്ങളുമായിട്ടാണ് പരലോകത്ത് ഒറ്റയ്ക്ക് യാത്രയാകുന്നത്. അവിടെ നിന്ന് കണക്ക് പറയേണ്ടി നമ്മൾ. അതുകൊണ്ട് ചിന്തിക്കുക, സ്വയം വിചാരണ നടത്തുക, തെറ്റുകളിൽ നിന്ന് മടങ്ങുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ നമ്മെ വിലയിരുത്തണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിൽ അഞ്ചാമത്തെ ഒരു കാര്യം കരാറുകൾ പാലിക്കണം എന്നതാണ്. ആ കരാറുകൾ നാം പാലിക്കുന്നുണ്ടോ എന്ന് സ്വന്തം ഒരു ഒരു ആത്മവിചാരണ നമ്മൾ നടത്തണം. വകാന അഹദുല്ലാഹി മസ്ഊല എന്നാണ്. അള്ളാഹു കരാറുകളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹ്ദിഹിം റാഊൻ എന്നാണ്. നാളെ പരലോകത്ത് വിജയിക്കുന്ന ആളുകളെ ലക്ഷണം പറഞ്ഞപ്പോൾ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളും കരാറുകളും അവർ ചെയ്യുന്നല്ല പറഞ്ഞത്, അവർ പൂർത്തിയായി ചെയ്യുന്ന, പൂർത്തിയാക്കിയിട്ടുണ്ടാവും. കരാറുകൾ രണ്ട് തരമാണ്. ഒന്ന്, പടപ്പുകൾ പടച്ചവന് ചെയ്യേണ്ട കരാറുകൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിസ്കാരവും മറ്റു കാര്യങ്ങളും ഇബാദത്തുകളൊക്കെ അള്ളാഹ്ക്ക് ചെയ്യേണ്ട കരാറുകളാണ്. രണ്ടാമത്തത്, പടപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിർവഹിക്കേണ്ട ചില കരാറുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വാക്ക് പാലിക്കുക എന്നുള്ളത്, കടമ നിർവഹിക്കുക എന്നുള്ളത്. നമ്മൾ കൊടുത്ത വാക്ക് നമ്മൾ പാലിക്കണം, അത് ലംഘിക്കാൻ പാടില്ല. അതുപോലെ ഓരോരുത്തരും ഇവിടെ നിർവഹിച്ച് പോകേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി പാലിക്കണം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. സ്വത്ത് ഭാഗം വെക്കുക, അത് നീതിപൂർവം മക്കൾക്ക് പിന്നെ കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് നമ്മുടെ മരണാനന്തരമാണ് നിർവഹിക്കുന്നതെങ്കിലും അതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഒരു ധാരണയൊക്കെ കുടുംബത്തിന് കൊടുക്കണം. അത് പിന്നെ അതിന് ഉത്തരവാദപ്പെട്ട ആളുകൾ അത് നിർവഹിക്കണം. ഇന്ന് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന എന്തെല്ലാം കുടുംബ പ്രശ്നങ്ങളുണ്ടോ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ സ്വത്ത് ഭാഗം വെച്ചതുമായി ബന്ധപ്പെട്ട അനീതിയോ അശ്രദ്ധയോ പലപ്പോഴും ആ കുടുംബത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. അതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പൊ പല വീടുകളിലും സമ്പന്നരായ ദരിദ്രരുണ്ട്. സമ്പന്നരായ ദരിദ്രർ എന്താണ് ആ പറഞ്ഞതിനർത്ഥം? ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് ഭൂമിയുണ്ട്, ഒരുപാട് സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം അതെന്ത് ചെയ്തില്ല, ഓഹരി വെച്ചിട്ടില്ല, ആർക്കും പറ്റുന്നില്ല. എന്നിട്ടോ ആരോ ഒന്നോ രണ്ടോ ആൾക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നു, അതാകെ പ്രശ്നമാകുന്നു, അത് കുടുംബത്തിനുള്ളിൽ ചർച്ചയാകുന്നു. എന്നിട്ട് ഇവൻ കടം വാങ്ങി പലിശയ്ക്ക് ലോൺ എടുത്ത് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥത എത്രയാണ്! ഇതൊക്കെ സമയത്തും നേരത്തും കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിലുണ്ട്. അപ്പൊ അങ്ങനെ ഇതൊക്കെ നമ്മളെ കരാ കടമകളാണ്, ഇതൊക്കെ ഉത്തരവാദിത്തങ്ങളാണ്. ഇതൊക്കെ ഇതൊന്നും പൂർത്തിയാക്കാതെ നമ്മൾ നിസ്കരിച്ചത് കൊണ്ടോ നോലും പോറ്റുകൊണ്ടോ മാത്രം കാര്യമില്ല. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഉത്തരവാദിത്തം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നവരാണ്, കൂലി വാങ്ങി ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെയുള്ള ഡ്യൂട്ടി നിർവഹിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇല്ലെങ്കിൽ ആ ഭക്ഷണം നമുക്ക് ഹലാലല്ല, ആ ഭക്ഷണം നമുക്ക് ഹറാമാണ്. അതെവിടെയാണെങ്കിലും ശരി. അതൊക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് പാലിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ഞാൻ ചെയ്യേണ്ട പണി ഞാൻ എടുക്കുന്നുണ്ടോ? എന്റെ ഭക്ഷണം ഞാൻ ഹലാലാക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ആലോചനകളൊക്കെ എന്ത് ചെയ്യണം, ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതല്ലാതെ നേരം വെളുക്കുക, രാത്രിയാകുക, അങ്ങനെ പോവുക, നമ്മളെ പറ്റി ഒരു ഓഡിറ്റിങ്ങും നമ്മൾ നടത്താതെക്കുക, അങ്ങനെയാണ് പെട്ടെന്ന് ഇവിടുന്ന് വല്ല ഹൃദയാഘാതവും വന്ന് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ ഈ ഭാണ്ഡങ്ങൾ കൊണ്ടാണ് നാളെ പരലോകത്തെ നമ്മൾ ചെല്ലുക. അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഇസ്തിഗ്ഫാർ പോലും അവിടെ നടത്താൻ പറ്റൂല, ഒരു സുബ്ഹാനല്ലാഹ് പോലും പിന്നെ അവിടെ ചെല്ലാൻ കഴിയില്ല. പിന്നെ ഇവിടുന്ന് ചെയ്തീനെ ഫലം അനുഭവിക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു പരലോകമുണ്ട്, നരകമുണ്ട് എന്ന് പറയാനാണ് ഈ വെള്ളിയാഴ്ച ജുമുഅ. വെള്ളിയാഴ്ച തോറും ഇത് ബോധ്യപ്പെടുത്തുന്നത് ഇതിനോ ഇങ്ങനെ വരാണ്ട് എന്ന് പറയാനാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മളത് മനസ്സിലാക്കാതെ ഒരു മാറ്റം വരുത്താതെ ജീവിച്ചാൽ പിന്നെ അള്ള ശിക്ഷിക്കല്ലാതെ പിന്നെ എന്താ ചെയ്യാൻ? അതാണ് നരകം അത്ര ഭയാനകമാകാനുള്ള കാരണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യം മനസ്സിലാക്കി ആത്മവിചാരണ നടത്തി വിശ്വാസ കർമ്മ മേഖലകളിൽ, സ്വഭാവ മേഖലകളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സമ്പൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ മഈശത്തിനുള്ള ഒരു വഴി അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.